പിണറായി വിജയൻ രണ്ടാം പിണറായി വിജയൻ സർക്കാർ ഭരണം പൂർത്തിയാനായിട്ട് കഷ്ടി ഒരു വർഷമുള്ളൂ എന്നാണ് വൈപ്പ് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ഉയർന്നു വന്ന വലിയൊരു ഉണ്ടായിരുന്നു നയതന്ത്ര ബാഗേജ് വഴി സ്വർണ്ണക്കള്ളക്കെടുത്ത് നടത്തി പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അതിന് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞ് വലിയ ആരോപണം ഈ ആരോപണം വന്നതാവട്ടെ നയതന്ത്ര ഓഫീസിൽ അന്ന് ജോലിക്കാരിയായിരുന്ന സ്വപ്ന സുരേഷിലൂടെയാണ് വന്നത് പിന്നീട് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ല പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ ജയിലിലാവുകയൊക്കെ ചെയ്തു അന്ന് സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ വീട്ടുകാർക്കൊക്കെ എതിരായി നിരന്തരം ഇങ്ങനെ ഓരോരോ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുമായിരുന്നു അതിന് മുഖ്യമന്ത്രിക്കെതിരെയാണ് ഈ ആരോപണം വരണത് ഒരു നിയമ നടപടി പോലും കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് ഒരു പെറ്റി കേസ് പോലും സ്വപ്നയുടെ പേരിൽ അന്ന് കൊടുക്കേണ്ടായില്ല ഇന്നിപ്പോൾ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ സജീവ സാന്നിധ്യമായിരുന്നു കെ ടി ജലീൽ കെ ടി ജലീൽ ഒരു പരാതി കൊടുത്തിരിക്കുന്നു തിരുവനന്തപുരം കണ്ടോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത് ആ കേസിൻ്റെ മെറിറ്റ് പരിശോധിക്കുമ്പം നമുക്ക് മനസ്സിലാവണത് സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിട്ടുണ്ട് എന്നൊരു വ്യാജ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു ഇതിൻ്റെ യഥാർത്ഥ യാഥാർത്ഥ്യം എന്തെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞുകൊണ്ട് കെ ടി ജലീൽ ഒരു പരാതി ക്രൈംബ്രാഞ്ചിന് കണ്ടോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു അവരത് ക്രൈംബ്രാഞ്ചിന് കൈമാറി അപ്പോൾ അതിൽ പറഞ്ഞേക്കണ മറ്റൊരു വസ്തുത പി സി ജോർജ് സോളാർ വിവാദ നായികയായ സരിതയുമായി ടെലിഫോണിൽ സംസാരിക്കുന്നതിൻ്റെ ഒരു ചാറ്റ് കിട്ടി ആ ചാറ്റിൽ സ്വപ്ന സുരേഷ് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇത് സംശയം ജനിപ്പിക്കുന്നതാണ് അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് കൂടി ബോധ്യമാവണം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് സ്വർണ്ണക്കള്ളക്കെടുത്തിൽ ജലീലിൻ്റെ പേര് വലിച്ചടിച്ചിട്ടുണ്ടായിരുന്നു അത് ക്രൈംബ്രാഞ്ചിന് കൊടുത്ത് ക്രൈംബ്രാഞ്ച് ഇന്നിപ്പോൾ അതിൻ്റെ ഒരു കുറ്റപത്രം നമ്മുടെ ഡി ജി പിക്ക് സമർപ്പിച്ചു ക്രൈംബ്രാഞ്ച് എസ് പി മധുസൂദനൻ അപ്പോൾ ജലീലിൻ്റെ ഇവിടെ എനിക്ക് തോന്നുന്നൊരു കാര്യം ഈ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണം കഴിഞ്ഞു ജലീലും പുറത്തുപോയി രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ കേവലം ഒരു വർഷം മാത്രം പിന്നിൽ നിൽക്കേ ഇങ്ങനെയൊരു ആരോപണം വരണം ഇനി മറ്റൊരു ആരോപണം കൂടി ജലീലിൻ്റെ മുമ്പിൽ അത് ശ്രദ്ധപ്പെട്ടില്ലെന്ന് ഞാൻ ചോദിക്കണേ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി അതായത് അമിത് ഒക്കെ കേരളത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളൊക്കെ നടത്തുന്ന നടത്തുന്നത് തെളിഞ്ഞും ഒളിഞ്ഞും അവർ പരസ്യമായിട്ട് പ്രസംഗിച്ചാണ് എന്തുകൊണ്ട് ഇവർക്കെതിരെ ഒരു പരാതി കൊടുത്ത കെ ടി ജലീൽ പ്രധാനമന്ത്രിക്കോ അമിത്ഷായ്ക്കും എതിരെ ഒരു പരാതി കൊടുത്തില്ല എൻ്റെ സംശയം ഇതാണ് മാഷ്ണിതിൽ എന്താ പറയുക കെ ടി ജലീലിൻ്റെ ഈ പരാതി കൊടുക്കൽ എന്ന് പറയുന്ന പ്രക്രിയ ഒരു പ്രക്രിയ കേട്ടാണോ അത് രാഷ്ട്രീയമായിട്ട് ഒരു മൈലേജ് സൃഷ്ടിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ് ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടേ എനിക്കതിനെ കണക്കാക്കാൻ തോന്നുന്നു അങ്ങനെ പല കാരണങ്ങളുണ്ട് ഒന്ന് സ്വപ്ന സുരേഷ് സർക്കാരിനെതിരെ പിണറായി വിജയനെതിരെ ദുടുംബത്തിനെതിരെ പലതരം ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച സമയത്ത് അത് വെറും പൊയ്വെടികൾ മാത്രമാണ് എന്ന് ഏതാണ്ട് എല്ലാവർക്കും തോന്നുമായിരുന്നു കാരണം ഒന്നവർ ഒരു പ്രതിയാണ് കള്ളക്കടത്ത് കേസിൽ പ്രധാനപ്പെട്ട പ്രതിയാണ് അവർ നടത്തുന്ന അത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് ഒരു തെളിവുണ്ടായിരുന്നില്ല തെളിവുണ്ടെങ്കിൽ എന്തു ചെയ്യാം അവർക്ക് കൃത്യമായിട്ട് ആ തെളിവ് സഹിതം പത്രക്കാരൊക്കെ വിളിച്ചിട്ട് ഈ ആരോപണം ആരോപണമല്ല അതൊരു തെളിവ് ആരോപണമല്ല അത് കുറ്റമാണ് ആ കുറ്റം വ്യക്തമാക്കാൻ കഴിയുന്നത് അപ്പം ഇത് കുറ്റമല്ല എല്ലാ തരത്തിലും നാണം കെട്ട ഒരു സ്ത്രീ നടത്തുന്ന പ്രത്യാക്രമണമായിട്ട് അത് പൊതുസമൂഹം കണക്കാക്കിയുള്ളൂ പിണറായി വിജയനും മാത്രമേ കണക്കാക്കിയുള്ളൂ അതങ്ങനെ തന്നെ പോവുകയും ചെയ്തു കാരണം പിണറായി വിജയനെതിരെ ഇത്ര ശക്തമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ട് എന്തുകൊണ്ടാണ് അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കായിരുന്നതിന് കാരണം അവർക്കറിയാതെ ഒന്നും ചെയ്യാൻ അല്ലേനകത്ത് വെറുതെ പറഞ്ഞു വിളിക്കാം എന്ന് മാത്രമേ ഉള്ളൂ അത് ആരോപണമായിട്ട് ഉന്നയിച്ച് നാണം കിടുന്നതിനേക്കാൾ നല്ലത് അതവർ പറഞ്ഞോളട്ടെ എന്ന് കരുതി ആരും അത് ഏറ്റുപിടിച്ചില്ല എന്നുള്ളതാണ് സത്യം കാരണം ഏറ്റുപിടിക്കാം ഏറ്റുപിടിക്കണമെങ്കിൽ നമുക്ക് അതിന് കൃത്യമായിട്ട് തെളിവ് ഹാജരാക്കാൻ കഴിയും അങ്ങനെ തെളിവ് ഹാജരാക്കാനായിട്ട് കഴിയാത്തരത്തോളങ്ങൾ അത് ഏറ്റുപിടിക്കുന്നതിലെ അർത്ഥമില്ല പ്രധാനമന്ത്രിയും അമിത്ഷായും ഒക്കെ ഇവിടെ വരുമ്പോൾ അവരടക്ക് ഇത്തരത്തിലുള്ള വെടിവെട്ടിച്ചിട്ട് പോകും അവരും യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് ആളുകൾ ചർച്ച ചെയ്തോട്ടെ ഞാൻ പ്രധാനമന്ത്രിയാണ് ഞാൻ ആഭ്യന്തരമന്ത്രിയാണ് ഇങ്ങനെ ഒരു ആരോപണം ഞാൻ പറഞ്ഞാൽ ആളുകളെ ചിലപ്പോൾ വിശ്വസിച്ചോളും എന്ത് കരുതി വെറുതെ പറഞ്ഞു ഇവരൊക്കെ വെറുതെ പറയുകയാണ് ചെയ്യുന്നത് അല്ലാണ്ട് അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാമ്പും കടലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം വ്യക്തമായിട്ട് ഇത് കാരണം പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തെ ആഭ്യന്തരമന്ത്രി അവരൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ സത്യത്തിൽ പറയാൻ പാടില്ലാത്ത അല്ല അങ്ങനെ ഒരു സംശയവും കൂടി ഉണ്ട് കാരണം ഇപ്പോൾ മാഷു പറഞ്ഞതുപോലെ പ്രധാനമന്ത്രിക്കും ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കുമൊക്കെ ഇങ്ങനെ ഒരു സംസ്ഥാനം കേന്ദ്രീകരിച്ച് സ്വർണക്കള്ളക്കടത്ത് നടത്തുന്നുണ്ട് എന്നെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ വിവരങ്ങൾ അറിയാൻ സാധിക്കും അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രി തന്നെ ഇങ്ങനെ സ്വർണ്ണക്കള്ളക്കടത്ത് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നുണ്ടെന്നൊരു വിവരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് കേന്ദ്രം തന്നെയാണല്ലോ അല്ല അത് മാത്രമല്ല കേന്ദ്ര കേന്ദ്ര ഗവൺമെൻറ് ആണ് രണ്ടുപേരും കേന്ദ്ര ഗവൺമെൻ്റ് പതിയാണ് പ്രധാനമന്ത്രി അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇന്ന സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നു അതും മുഖ്യമന്ത്രി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇടപെട്ടിട്ട് എന്നൊക്കെ വരുന്ന തരത്തിൽ സെൻസിൽ പറഞ്ഞാൽ അതിനെന്ത് അതിനെതിരെ എന്താ നടപടി എടുക്കാത്ത പ്രധാനമന്ത്രി നടപടി എടുക്കേണ്ടത് അതാണ് എതിരെ എന്തിനാണ് നടപടിയെടുക്കേണ്ടത് അപ്പോൾ ഇവരെ എടുക്കാതെ പിന്നെ പിന്നെന്തിനാ പറയണമെന്ന് ചോദിച്ചാൽ നമ്മളെ പറ്റിക്കാനാണ് ഞങ്ങൾ നിങ്ങളൊക്കെ പറഞ്ഞാടുന്നോ ഞങ്ങളൊക്കെ പറയും പൊതുജനത്തിലുള്ള ഏറ്റവും വലിയ സംശയം എപ്പോഴും അത് സാമൂഹ്യ മാധ്യമങ്ങൾക്ക് എല്ലാവരും ചർച്ച ചെയ്യുന്നതും ഇത് തന്നെയാണ് കാരണം പ്രധാനമന്ത്രിക്കും കേന്ദ്രത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത നിയമ നടപടികൾ എടുക്കാൻ പറ്റാത്തതാണോ ഇങ്ങനെയൊരു വിഷയം പിന്നെ ആര് നടപടി എടുക്കും അതായത് ഇന്ത്യൻ യൂണിയനിൽപ്പെട്ട ഒരു സംസ്ഥാനം ഈ സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഇതുപോലെ ഗുരുതരമായിട്ടൊരു ആരോപണം ഉന്നയിക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അത് ഒരു സ്റ്റേജിൽ മുഖ്യമന്ത്രി സ്റ്റേജിലാണ് പ്രധാനമന്ത്രി ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് മുൻകാലങ്ങളിൽ നമ്മുടെ പ്രധാനമന്ത്രിമാരോ ആഭ്യന്തരമന്ത്രിമാരോ മുഖ്യമന്ത്രിമാരോ ഒന്നും ഇത്തരത്തിലുള്ള വാ വർത്തമാനം നടത്താറില്ല ഇത് വർത്തമാനമായിട്ട് നമുക്ക് കണക്ക് അവർക്കൊക്കെ ഒരു അന്തസ്സുണ്ട് കാരണം അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് അവരും പൊതുസമൂഹം വിശ്വസിക്കും ആ വിശ്വാസത്തിൻ്റെ കടക്കൽ കത്തി വയ്ക്കാനായിട്ട് ഒരിക്കലും നമ്മളുടെ പ്രൗഢോജലമായിട്ടുള്ള അക്കാലത്തെ എന്താണ് പ്രധാനമന്ത്രിമാരോ മുഖ്യമന്ത്രിമാരോ പരിശ്രമിച്ചിരുന്നില്ല പാർട്ടിയല്ല ഇവിടെ പ്രശ്നം പാർട്ടി ഇല്ല അത് ചിലപ്പോൾ കോൺഗ്രസ് പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ ആയിരിക്കും ഞാൻ പാർട്ടിയുടെ വിഷയമല്ല അത് ശരിക്കും ഏത് പാർട്ടിയിൽപ്പെട്ട ആളുകളായാലും അന്ന് നേതൃത്വത്തിലിരിക്കുമ്പോൾ അവർ പറയുന്ന സ്വന്തം വാക്കിനോട് അവർക്ക് കൂറുണ്ടായിരുന്നു ഞാൻ പറഞ്ഞിരിക്കുന്നത് തെറ്റാൻ പാടില്ല എന്ന നിർബന്ധ നിർബന്ധവിദ്യ ഉണ്ടായിരുന്നു അന്തസ്സുണ്ടായിരുന്നു ശരി ആ അന്തസ് ഇക്കാലത്തില്ല എന്നുള്ളതാണ് ഞാൻ ഭയങ്കര എന്താണ് ഞെട്ടലോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് ഈ വാർത്ത പറഞ്ഞത് കേട്ടതും അതേപോലെ തന്നെ പിന്നെയും പത്രങ്ങളും വായിച്ച് അങ്ങനെ ശരിയല്ല ശരിക്കും കാരണം ഇവിടെ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നടപടി എടുക്കേണ്ട ഒരാളാണ് ആരെ പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രി രണ്ടു പേർക്കും അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വമുണ്ട് അവകാശമുണ്ട് അതവർ ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കും ഇവരാരാണ് കള്ളനെ കഞ്ഞിവെച്ചവർ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല ഇതിനകത്ത് അല്ല ഇവിടെ തീർച്ചയായിട്ടും ഇപ്പോൾ നാരായ കള്ളനാണെങ്കിൽ അയാളെ ഇവർ പിടിക്കാതെ വിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവരാണെന്ന് വരുന്നില്ല അർത്ഥം അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും പൊതുജനത്തിൻ്റെ മുമ്പിൽ വന്ന് കള്ളം പറഞ്ഞിട്ടുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ ആ കള്ളമാണത് ശരിക്കും പറഞ്ഞാൽ കള്ളമാണെന്ന് പറഞ്ഞാൽ കള്ളമല്ലെങ്കിൽ പക്ഷേ എന്തുകൊണ്ട് പിണറായി വിജയനെ പിടിച്ച് ജയിലിലിടുന്നില്ല എന്നുള്ള ചോദ്യമല്ലേ സാധാരണക്കാർക്ക് ഒന്നും ഉണ്ടാവുന്നില്ല ഒന്നും ഉണ്ടാവും വെറുതെ ഒന്ന് ഒരു സംഭവം ഒരു വർത്തമാനം പറഞ്ഞിട്ട് അവരങ്ങ് പോകുന്നു സ്കിപ്പ് ചെയ്തു പോകും അത് അത് ശരിയല്ല ശരി അങ്ങനെ ചെയ്യുന്നത് ഞാൻ പറയുന്നത് കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ ഇവരെ ശിക്ഷിക്കണം അല്ലേ പിന്നെ നമ്മളെന്തിനാണ് ഈ സമൂഹത്തിൽ നടക്കുന്നത് മുഖ്യമന്ത്രിയെല്ലാം ആരായി കഴിഞ്ഞാൽ ഇവിടെ മുഖ്യമന്ത്രി ആണ് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്നൊക്കെ അവർ ചുമ്മാ വർത്തമാനം പറഞ്ഞ് പോകുമ്പളേ നിങ്ങൾ പിന്നെന്തിനാണ് ഇരിക്കുന്നത് എന്ന് നമുക്ക് ചോദിക്കാൻ അല്ല ഇതിന് ഫലപ്രദമായ രീതിയിൽ ഇപ്പോൾ ഒരു മറുപടി കൊടുക്കാൻ മുഖ്യമന്ത്രിക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കണു എന്നൊരു അങ്ങനെ ഒരു നറേഷൻ ഉണ്ടാക്കി എടുക്കുമ്പോൾ അത് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തെയും ബാധിക്കുന്ന കാര്യം തന്നെയാണ് നമ്മുടെ കേരളീയരെ മൊത്തത്തിൽ ബാധിക്കുന്ന പ്രശ്നമാണ് കാരണം പിണറായി വിജയൻ സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയല്ല കേരളീയരുടെ മുഖ്യമന്ത്രിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അല്ല നമ്മളിപ്പോൾ നമ്മുടെ പ്രശ്നം അത് തന്നെയാണ് ഇതെല്ലാം പൊതുവെ കേരളീയരാണ് ബാധിക്കുന്നത് കേരളീയരെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ കേരളീയർ എന്ത് നിലപാട് ഒരു നിലപാടും കേരളീയർക്കില്ല സി പി എമ്മിനെ അനുകൂലിക്കുന്ന ആൾക്കാർ മുഖ്യമന്ത്രിക്കും അതേപോലെ തന്നെ സർക്കാരിനും വേണ്ടി സംസാരിക്കും മുഖ്യമന്ത്രിയെ എതിർക്കുന്ന ആളുകൾ കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും മുസ്ലിം ആയാലും എല്ലാവരും അവരെന്ത് ചെയ്യുന്ന ചൈനണിയെ മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കും അതല്ലാണ്ട് സി പി എമ്മിനോ അതേപോലെ കോൺഗ്രസിനോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനോ അല്ലെങ്കിൽ ബി ജെ പിക്കും മലയാളി അല്ലെങ്കിൽ കേരളീയൻ എന്ന് പറയുന്ന ഒരു പ്രശ്നമില്ല ഇവിടെയാണ് നമ്മൾ തോറ്റു പോകുന്നത് അല്ല ഇത് മാഷ് പറഞ്ഞ വളരെ വളരെ ചിന്തിക്കേണ്ട ഗൗരവമുള്ളൊരു കാര്യമാണ് ഇവിടെ മറ്റൊരു കാര്യം കൂടി ഞാനൊന്ന് ചേർത്ത് പറയുകയാണ് നമ്മുടെ ഒരു ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു സഖ്യം ഉണ്ടാക്കി ഈ സഖ്യത്തിലെ പ്രധാന കക്ഷി കോൺഗ്രസ് ഈ കോൺഗ്രസിൻ്റെ പ്രധാന നേതാവ് എന്ന് പറയുന്ന നമ്മുടെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നാഴേക്ക് നാൽപ്പത് തൊട്ടം ഈ അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള ആളുകളെയൊക്കെ ജയിലിൽ അടയ്ക്കുന്ന പ്രധാനമന്ത്രി എന്തുകൊണ്ട് പിണറായി വിജയനെ പിടിച്ച് അകത്തിടുന്നില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു അപ്പോൾ അതായത് ഇവര് ഒരു സഖ്യത്തിൽ നിൽക്കുന്ന ആളുകൾ അവരെ പോലും വിശ്വാസം ഇല്ലാതെയാണ് സഖ്യം ഉണ്ടാക്കിയിരിക്കണെന്ന് വേണ്ടത് ഇത് മനസ്സിലാക്കുക അതായത് മൊത്തം നമ്മൾ നോക്കുമ്പോഴേ നമുക്ക് ആരിലും വിശ്വാസം പുലർത്താൻ പറ്റുന്ന അവരെ അന്തരീക്ഷമില്ല അവരങ്ങനെ ചോദിക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാണെങ്കിൽ കേരളത്തിൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കോൺഗ്രസും അതേപോലെ തന്നെ സി പി എമ്മും തമ്മിലുള്ള മത്സരത്തിന്റെ പൊളിറ്റിക്സാണ് ബി ജെ പി വെറും കാഴ്ചക്കാർ മാത്രമാണ് അതെ അപ്പോൾ അവിടെ വരുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ബി ജെ പിക്ക് എതിരെ അല്ല സംസാരിക്കേണ്ടി വരുന്നത് സി പി എമ്മിനെതിരാണ് അങ്ങനെ സി പി എമ്മിനെതിരെ സംസാരിക്കുമ്പോഴാണ് സി പി എമ്മിനെതിരെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുക കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയൊക്കെ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് എന്ന് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നുണ്ടെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഡൽഹിയിലെ കേജ്രിവാളിനെ പിടിച്ച് നിങ്ങളകത്തിട്ടില്ലേ നിങ്ങളെന്താണ് പിണറായി വിജയനകത്തിടാത്തത് അപ്പോളാണ് നമ്മളിവിടെ വേറെ ഒരു ഭാഗം കേൾക്കുന്നത് എന്താണ് കേരളത്തിൽ നിരന്തരമായിട്ട് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ എന്തുണ്ട് രഹസ്യ കണക്ക അതായത് പിണറായി വിജയന്റെ സംരക്ഷകർ എന്ന് പറഞ്ഞാൽ ബിജെപിക്കാരണത് എന്ന് കോൺഗ്രസ് പറയുന്നു ബിജെപിയുടെ ബി ടി വിജയൻ സർക്കാർ പ്രവർത്തിക്കുന്നതാണ് ബിജെപിയുടെ ആരോപണം ആ അല്ല കോൺഗ്രസിന്റെ ആരോപണം കോൺഗ്രസ് സോറി കോൺഗ്രസിന്റെ ആരോപണം ആ കോൺഗ്രസ് അങ്ങനെയാണ് ആരോപിക്കുന്നത് അപ്പൊ നമ്മള് നമ്മളിവിടെ വെറുതെ ഈ ആട്ടം ആളുകളെപ്പോലെ വെറുതിരിക്കാണ് ചെയ്യുന്നത് കാരണം ഇവർ നമ്മുടെ മുന്നിൽ ഒന്നിലേക്ക് സത്യസന്ധമായിട്ട് പെരുമാറുന്നില്ല അല്ലെങ്കിൽ ഇവർ കൃത്യമായിട്ട് വലിയ നാട്യങ്ങൾ വെച്ച് അഭിനയിക്കുന്നു ഇതിലേതാണ് ശരി എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പാടില്ല അറിയാൻ പാടില്ലാതെ പോകുന്നു എന്നുള്ളത് നമ്മളുടെ ഒരു ദുരന്തമായിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും പക്ഷെ അത് വലിയൊരു ശോചനീയായിട്ടുള്ള അവസ്ഥയാണ് മാത്രമല്ല നമ്മളെല്ലാവരും വിഡ്ഢികളാക്കപ്പെടുകയല്ലേ കാരണം ഇവർ തമ്മിൽ ഇങ്ങനെയുള്ള പോരടിക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുന്നു മുഖ്യമന്ത്രിയുടെ കൂടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ സഖ്യത്തിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു അഖിലേന്ത്യാ നേതാവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കള്ളക്കടത്ത് നടക്കുന്നുണ്ട് മുഖ്യമന്ത്രി പിടിച്ച് അകത്തിടനില്ല എന്നിട്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ട് ഉത്തരേന്ത്യയിൽ പോയി അവർ വോട്ട് ചോദിക്കണം തോളി കൈയിട്ടുണ്ട് അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ പൊതുജനം എന്ന് പറഞ്ഞ നമ്മളെ വിട്ടികളാക്കി അല്ലേ ചെയ്യുന്നത് അല്ല രാഷ്ട്രീയത്തിന് എനിക്ക് തോന്നുന്ന മുമ്പുണ്ടായിരുന്ന നിലവാരം തകർന്നു പോകുമ്പോൾ സംഭവിക്കുന്നത് ദുരന്തമായിട്ടുകൂടെ വിലയിരുത്താവുന്നു മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല രാഷ്ട്രീയം കുറച്ചൊക്കെ സുതാര്യത ഉണ്ടായിരുന്നു അവരവർ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വസ്തുതകളുണ്ടെന്ന് അവർ തന്നെ വിശ്വസിച്ചിരുന്നു അപ്പോൾ ആയിരുന്നു മൂല്യബോധം മൂല്യബോധം മൊത്തമായിട്ടിപ്പോൾ നമുക്ക് നഷ്ടമായി കഴിഞ്ഞിരിക്കും ഇപ്പം ഞാൻ നേരത്തെ കണ്ട ഒരു ഇതുവരെ തന്നെ വലിയ ഒരു പ്രശ്നം എനിക്ക് തോന്നിയത് കായൽ സമ്മേളനം അതിൻ്റെ എന്താണ് നുറാം വാർഷികം മറ്റാഘോഷിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി പറഞ്ഞ ഒരു വാചമുണ്ടായിരുന്നു കായൽ സമ്മേളനത്തിൻ്റെ ശില്പി അയ്യങ്കാളിയാണ് എന്നാണ് അങ്ങനെ പറഞ്ഞു പക്ഷെ നമുക്കറിയാം കായൽ സമ്മേളനം കൊച്ചിയിലാണെന്ന് അത് നടത്തിയത് പണ്ഡിറ്റ് കർമ്മൻ നേതൃത്വത്തിലായിരുന്നുള്ള നമുക്കറിയാം പക്ഷേ പ്രധാനമന്ത്രിയെ ഇവിടെ നിന്ന് ആരോ തെറ്റിദ്ധരിപ്പിച്ചു അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിടയിൽ ഈ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പുലിയ വിഭാഗത്തെ ഒരു സമുദായത്തിൻ്റെ അവർ അവരുടെ കൂടെ നിർത്തുന്നതിന് വേണ്ടി മാത്രം ചെയ്ത ചരിത്രപരമായിട്ടുള്ള വലിയ ഒരു വിഡിതാണ് ഒരു വിഡിത്വമാണ് ശരിക്കും അദ്ദേഹത്തിന് അറിയാൻ പാടുണ്ടാവില്ല അത് അദ്ദേഹത്തിന് അതിന് കുറ്റപ്പെടുത്താൻ പാടില്ല പ്രധാനമന്ത്രി അല്ല പ്രധാനമന്ത്രി ഇവിടെനിന്ന് ഇവർ കൊടുക്കുന്ന വിവരമാണല്ലോ ശരിക്കും അത് ഭയങ്കര മോശമായിട്ട് അവിടെ ഒരു എന്റെ ഒരു ചെറിയൊരു വിയോജിപ്പിച്ചാൽ രേഖപ്പെടുത്തിട്ട് ഇപ്പൊ പ്രധാനമന്ത്രി അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി നമ്മുടെ രാഷ്ട്രപതി മുതലായിട്ടുള്ള ആളുകളെ ഇപ്പം സംസ്ഥാനമൊക്കെ സന്ദർശിച്ച് സംസാരിക്കുമ്പോൾ ഇവിടുത്തെ ഒരു ചരിത്ര പശ്ചാത്തലം അല്പമെങ്കിലും അവരൊന്നും മനസ്സിലാക്കേണ്ട ഒരു ആവശ്യകതയാണ് കാരണം ഇവരിങ്ങനെ ആരെങ്കിലും എല്ലാവർക്കും അത് എഴുതി കൊടുക്കുന്ന ആ പ്രസംഗം തന്നെയാണ് അവർ നോക്കി പറയുന്നത് പക്ഷേ ഈ ചരിത്ര ചരിത്ര പശ്ചാത്തലം വളച്ചൊടിക്കപ്പെടുമ്പോ ഇപ്പൊ മാഷു പറഞ്ഞതുപോലെ ഇപ്പൊ പണ്ഡിറ്റ് കർപ്പനിൽ നിന്ന് അത് അയ്യങ്കാളിയിലേക്ക് മാറുമ്പോണ്ടാവുന്ന അവരവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു സമുദായത്തിന്റെ പ്രത്യേക ഒരു സമുദായത്തിന്റെ വോട്ടെണ്ണ തന്നെയാണ് അല്ലെ അവർ അവരിത് വളച്ചൊടിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കില്ല ഞാൻ അങ്ങനെ കണക്കാക്കുന്നത് അവർ പരം പകരം കോൺസെൻട്രേറ്റ് ചെയ്തത് ഈ എന്താണ് അയ്യങ്കാളിയിലും അതേപോലെ തന്നെ പുലയവംശത്തിലും ആയത് അതാണ് പ്രശ്നം കാരണം ഈ പുലയരുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് കായൽ സമ്മേളനം നടക്കുന്നത് അതെ പക്ഷേ നടത്തിന് നേതൃത്വപരമായ പങ്കുവഹിച്ചത് പണ്ഡിറ്റ് കർപ്പനായത് അവിടെ അതാണ് സാറേ അതിന് വലിയ വ്യത്യാസം എന്ന് പറഞ്ഞപ്പോൾ പണ്ഡിറ്റ് കർപ്പൻ്റെ ഒരു അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലത്തിൽ നടക്കുകയും അത് പിന്നീട് അയ്യങ്കാളിയിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവിടെ പണ്ഡിറ്റ് കറുപ്പിന് എന്താണ് അവിടെ ചരിത്രം അല്ല അതുണ്ട് അതൊരു പ്രശ്നമാണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ അകത്ത് സാധാരണ രീതിയിൽ ഇവിടെ നിന്ന് ചെയ് തയ്യാറാക്കിക്കൊടുക്കുന്ന കുറുപ്പേ അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്ന അതെ ഒരു ചുമതല ഇത് എല്ലാം പ്രധാനമന്ത്രി അല്ലല്ലോ ചെയ്യേണ്ടത് അതെ അതെ അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥരാത്തപ്പെട്ട സ്റ്റാഫുണ്ട് അത് അവർ ചെയ്യേണ്ട അവർ വരുത്തിയ ബന്ധമാണ് നമ്മൾ പറഞ്ഞു വന്നത് എന്തിനാണെന്ന് വെച്ചാൽ പല കാര്യങ്ങളും പറയുന്നത് ഇങ്ങനെയായിരിക്കും അതെ അതായത് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം നോക്കും ആ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് എന്താണ് അങ്ങനെ ഇവർ പറയുന്നതാണ് ഈ കുഴപ്പം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കാരണം അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കെ ടി ജലീലേക്ക് വരികയാണ് ചെയ്തത് മുഖ്യ പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞു ആഭ്യന്തരമന്ത്രി അങ്ങനെ പറഞ്ഞു അതുപോലെ അതിൻ്റെ ഒരു പുതിയ രൂപമായിട്ട് കെ ടി ഒരു പുതിയ കേസുമായിട്ട് വരികയാണ് ചെയ്യുന്നത് അതിന് വേണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ കണക്കാക്കാം കാരണം ഇത്രയും കേസുകൾ വരുന്നതോടുകൂടി ആ കേസ് എന്നാണ് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്ന നേതാവിൻ്റെ പേരെന്തെയും പത്രത്തിൽ വരും ടെലിവിഷനിൽ വരും ചർച്ചയാവും സാമൂഹിക മാധ്യമങ്ങളിൽ വരും നമ്മളിപ്പോൾ ചർച്ച ചെയ്തു അതെ ശരിയല്ലേ അപ്പോൾ കെ ടി ജലീൻ ഒറ്റ പർപ്പസേ ഉള്ളൂ നിങ്ങൾ ചർച്ച അതെ നിങ്ങളെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന ഒരു തന്ത്രപരമായ നീക്കമായി ഇത് മാറണേ കാരണം ഇത് ഒന്നും സംഭവിക്കാൻ സമൂഹിക്കാമല്ലോ ഇനി ദിവസം കഴിയുമ്പോൾ അങ്ങനെ പോകും ും രാഷ്ട്രീയമായ ചർച്ചയിൽ സജീവമായി നിലനിൽക്കുക അങ്ങനെ വീണ്ടും ഞാനിവിടെ ഉണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ നടത്താം അതെ ഞാനിവിടെ നിങ്ങൾ എന്നെ കേൾക്കൂ